ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ അറിയിക്കാൻ ഒരു കാര്യവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം നിങ്ങൾ ഈ വാർത്തയൊന്ന് കാണൂ കേട്ടോ.
തൃശൂർ എളവള്ളിയിൽ ശബരിമല വ്രതത്തിലായിരുന്ന വിദ്യാർത്ഥിയെ കറുപ്പ് വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ സ്കൂൾ പ്രവേശനം നിഷേധിച്ചതായി പരാതി. ബ്രഹ്മകുളം ഗോകുലം പബ്ലിക് സ്കൂളിനെതിരെ പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദി. യൂണിഫോം ധരിച്ചെത്തണമെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പ്രതിഷേധം. ലെവിൻ കെ വിജയനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ലെവിൻ, എന്താണ് കുട്ടിയോട് ഈ തരത്തിൽ ആവശ്യപ്പെട്ടത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതർ പങ്കുവയ്ക്കുന്ന കാര്യം?
ലക്ഷ്മി, നവംബർ മൂന്ന് മുതൽ ശബരിമല ശബരിമല വ്രതത്തിലായിരുന്ന കുട്ടിയെ കറുപ്പുടുത്ത് സ്കൂളിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. ഇന്ന് രാവിലെയാണ് സ്കൂളിൽ വിദ്യാർത്ഥിയുമായി എത്തി ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. ഹിന്ദു ഐക്യവേദി മാത്രമല്ല, സംഘപരിവാർ സംഘടനകളടക്കം ഈ പ്രതിഷേധത്തിൽ ഭാഗമായിരുന്നു. നമുക്ക് മുന്നിൽ മാസങ്ങൾ ഒരു മാസത്തിന് മുൻപ് നടന്ന ഉദാഹരണമുണ്ട്. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ശിരോവസ്ത്ര വിവാദത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ വേണം നമുക്ക് ഈ വാർത്തയെ കാണാൻ. അതായത് കുട്ടി ആ ശിരോവസ്ത്രം ധരിച്ച് പള്ളുരുത്തി സ്കൂളിൽ എത്തിയപ്പോൾ സ്കൂൾ മാനേജ്മെന്റ് അധികൃതർ, പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾ ആ പ്രവേശനം നിഷേധിച്ചിരുന്നു. സമാനമായ സംഭവം തന്നെയാണ് ഗോകുലം ബ്രഹ്മകുളം പബ്ലിക് സ്കൂളിലും നടന്നിട്ടുള്ളത്. ശബരിമല വ്രതത്തിലായിരുന്ന കുട്ടിയെ ഈ കറുപ്പെടുത്ത് വന്ന് ക്ലാസ്സിൽ പ്രവേശിക്കാൻ അനുവദിക്കണമെന്നുള്ളതായിരുന്നു രക്ഷിതാക്കളുടെ അടക്കം ആവശ്യം. അവർ ഇത്തരത്തിൽ ആവശ്യം മാനേജ്മെന്റ് അധികൃതരുമായി മുന്നോട്ട് വെച്ചെങ്കിലും ഇത്തരത്തിൽ യൂണിഫോം ഇല്ലാതെ കുട്ടിക്ക് ഇത്തരത്തിൽ ശബരിമല വസ്ത്ര കറു വ്രതത്തിന്റെ ഭാഗമായി കറുപ്പ് വസ്ത്രം അടി അണിഞ്ഞുകൊണ്ട് സ്കൂളിൽ പ്രവേശനം അനുവദിക്കാനാവില്ല, യൂണിഫോം ധരിച്ചാൽ മാത്രമേ കുട്ടിക്ക് ക്ലാസ് മുറിയിൽ കയറാനും പഠിക്കാനും ആകുകയുള്ളൂ എന്നൊരു നിലപാടാണ് സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചിരുന്നത്. ഈ വിഷയത്തിൽ പിന്നീട് സ്കൂളിലെ ബന്ധപ്പെട്ട അധികൃതരുമായി ചർച്ച നടത്തിയെങ്കിലും രക്ഷിതാക്കളുടെ ആവശ്യം പരിഗണിക്കാൻ സ്കൂൾ മാനേജ്മെന്റ് തയ്യാറായില്ല. പിന്നാലെ തന്നെ ഈ രക്ഷിതാക്കൾ ആ ഈ വിദ്യാർത്ഥിയുമായി ആ വിദ്യാർത്ഥിയുടെ പ്രശ്നം അവതരിപ്പിച്ച് സംഘപരിവാർ സംഘടനകളെയും ഹിന്ദു ഐക്യവേദിയെയും സമീപിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവരും ചർച്ച നടത്തി. പക്ഷേ ഉന്നയിച്ച ആവശ്യത്തോട് വഴങ്ങാൻ സ്കൂൾ മാനേജ്മെന്റ് തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് ഇന്ന് പ്രതിഷേധം നടത്തുന്നത്.
മക്കളെ, അപ്പോൾ എനിക്ക് പറയാൻ വേറൊന്നുമില്ല ഉള്ളത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് മനസ്സിലായില്ലേ? ഏ ഹിജാബിൻ്റെ വിഷയത്തിൽ എന്തായിരുന്നു? ഷോ, ആ സ്കൂളിൽ വക്കീലൊന്നും ഇല്ലേന്നാവൂല്ലേ? ആ സ്കൂളിലെ കുട്ടികൾക്ക് ജീവന് ഭീഷണിയൊന്നും ഇല്ലേന്നാവൂല്ലേ? ആ സ്കൂളിലെ അധ്യാപകർക്ക് ആ കുട്ടികളെ കുറിച്ച് ആദ്യം വേവലാതിയൊന്നും ഇല്ലേന്നാവൂല്ലേ? അല്ല, ഹിജാബ് ഇട്ടിട്ട് ഒരു കുട്ടി വന്നപ്പോഴേക്കും ആ കുട്ടിയെ മാറ്റി നിർത്തി, ആ സ്കൂളിലെ കുട്ടികളെ സുരക്ഷിതമാക്കി, ആ കുട്ടിയെ സുരക്ഷിതമാക്കി. അഞ്ചാറ് പേര് വന്നു.
അവർക്കാകെ പേടിച്ച് വിറച്ചു. ശോ, ഇതിപ്പോൾ എത്ര ആൾക്കാരുണ്ട് ജാഥ അല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ പിന്നെ വേറെ ഒന്നും കൂടിക്ക് പറയാനുണ്ട് കേട്ടോ. ഈ വന്ദേ ഭാരതിലെ ഗണഗീതം പാടി നമ്മളെല്ലാവരും ഒന്നാണ് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആ ഗാനം ആലപിച്ചതെന്ന് പറയുമ്പോൾ ഇവരിൽ തമ്മിൽ തന്നെ യോജിപ്പും ഇതുമില്ലാത്ത സ്ഥിതിക്ക് ഇവർ തമ്മിൽ തന്നെ എന്താണ് ചേർത്ത് പിടിക്കലില്ല. അപ്പം പിന്നെ നമ്മുടെ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സമുദായത്തിനെയും മുസ്ലിം സമുദായത്തിനെയും ചേർത്ത് പിടിക്കുമെന്ന് പറയുന്നതിൽ എന്തെങ്കിലും വിശ്വസനീയത ഉണ്ടോ? എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കൂ കേട്ടോ. ഗണഗീതം പാടി ഓക്കെ, അതെല്ലാവരും ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇവർ തമ്മിൽ തന്നെ ചേർച്ചയില്ല. ആ സ്ഥിതിക്ക് അല്ലേ? എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കൂ.